നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റെജി ജോൺ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് Prince Paul John, PC Bhaskaran, Boban Varghese, Sibi Kottaram, Saji Paniyarampilly, Markose Ulahannan, Shaji KC, Jijo T Baby, John Abraham, Sara TS, Lissy Jose, Saramma John, Viswanathan Nair, Sabu Mecheri, Siju Elias, Ken K Mathew, Johnson KC, Jomon Thomas, Sunny John, Johnny CP, Shibu Thottuveli, Jose Nambeli, Soymon Philip, Dominic Ambattu, Antony Thalikandathil, George Vannilam, Narayanan Nair, Janardhanan Nair, Sasi Ravi, Joseph Anampuzha, Thomachan Edayar, Jollymon എന്നിവർ
പറഞ്ഞുകൊണ്ട് അടച്ചു പൂട്ടി എന്ന അവകാശം.
കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുകയാണ് ദാരുണ അനുഭവം. ആ കെട്ടിടം ഇടിഞ്ഞു വീണ് കഴിഞ്ഞപ്പോൾ അതിന്റെ അടിയിൽ ആരുമില്ല എന്നും പറഞ്ഞ് അവർ പറഞ്ഞതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ലാഘവത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്.
ഇന്നലത്തെ പുള്ളി ഇതിനെക്കാളും പോവോ? ഇന്നത്തെ രാത്രിത്തെ പുള്ളി ഇതിനെക്കാളും പോവോന്ന്.
പറയുന്നത് സിസ്റ്റം ഏതാ, സിസ്റ്റം എന്താണെന്നുള്ളത് അവർക്ക് തന്നെ അറിയത്തില്ല. സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ
ഈ നിലമ്പൂർ ഇലക്ഷനിൽ പരാജയപ്പെട്ട സ്വരാജിന് വേണ്ടി അയാളെ പ്രശംസിച്ചുകൊണ്ടിട്ട പോസ്റ്റിട്ട ആ ഹാരീസ് ഒരു കഥ പറയുകയുണ്ടായി. കഥയല്ല, ഈ കേരളത്തിൽ നടക്കുന്ന മെഡിക്കൽ രംഗത്ത്, ആരോഗ്യ രംഗത്ത് നടക്കുന്ന ഒരു കാര്യം പറയുകയുണ്ടായി. സാധാരണ ചികിത്സാ പിഴവുകൊണ്ട് രോഗികൾ മരിക്കാറുണ്ട്. ഇത് ചികിത്സിക്കാനുള്ള മെറ്റീരിയൽസ് ഇല്ലാത്തൊരവസ്ഥ, ഓപ്പറേഷൻ മാറ്റിവെക്കേണ്ട ഒരവസ്ഥ, അങ്ങനെ വളരെ ഖേദകരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ ഇന്നലെ നടന്ന ഒരു കാര്യം, കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു കാര്യം. അവിടെ തലയോലപ്പറമ്പിൽ ഉള്ള ബിന്ദു എന്ന ഒരു സ്ത്രീയുടെ മോൾ.
ഒരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിന്റെ ഹെഡ് CPM സഹയാത്രികനായ ഡോക്ടർ ഹാരിസ്, അദ്ദേഹത്തിന് സർജറിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ലഭ്യമാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ മുന്നോട്ട് വരുമ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടും കേരളത്തിലെ ആരോഗ്യ മേഖല ഊതി വീർപ്പിച്ച ഒരു കുമിള മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടും കോൺഗ്രസ് അടക്കമുള്ള ജനാധിപത്യ വിശ്വാസികൾ കേരളത്തിൽ പ്രതിഷേധ പരിപാടികൾ നടക്കുമ്പോൾ അതെല്ലാം തെറ്റായ പൊള്ളയായ പ്രചരണം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കേരളത്തിലെ ആരോഗ്യ മേഖലയെ ലോകത്തിലെ തന്നെ നമ്പർ 1 ആക്കാനുള്ള PR വർക്കുകളുമായി ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. അത്തരം വർക്കുകൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവ്.
തൊട്ടപ്പുറത്ത് നല്ലൊരു ബ്ലോക്ക് പണി തീർത്ത് ഉദ്ഘാടനത്തിനായിട്ട് കാത്തുകെട്ടി കിടക്കുകയാണ്. അത് ഉദ്ഘാടകന്റെ സമയം നോക്കി, അതായത് മുഖ്യമന്ത്രിയുടെ സമയം കിട്ടാത്തതുകൊണ്ട് മാത്രം ഈ ഉദ്ഘാടനം നീണ്ടുപോവുകയും അങ്ങനെ ഒരു മനുഷ്യജീവനിവിടെ ബലി കൊടുക്കുകയുണ്ടായി. അവിടെയും നമ്മുടെ പുതുപ്പള്ളി MLA Chandy Oommen ആവശ്യപ്പെടുകയാണ്, ഈ അവശിഷ്ടങ്ങൾക്ക്, കെട്ടിടത്തിന്റെ നാശനഷ്ടമുണ്ടായതിന്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ മനുഷ്യജീവനുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, ഇവിടെ ഇതിനകത്ത് മനുഷ്യജീവനില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞ സ്ഥലം MLA മന്ത്രിയായ വാസവനും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജുമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.